ടീഷർട്ട് എന്തിനാ ഇങ്ങനെ വലിക്കുന്നേ? പുറത്തിറങ്ങുവാണേ.
കുഞ്ഞാവേ, ടാറ്റ പോവാ, ടാറ്റ പോവാ, ടാറ്റ പോവാ. ഉം.
കുറച്ച് ചൂട് കുറവുണ്ട് തോന്നുന്നു അല്ലേ?
ഉം.
എന്താ മഞ്ഞ് പോലെ മൂടീന്? ഏ, ഇങ്ങനെ മഞ്ഞ് മൂടിയ പോലെ തോന്നുന്നു.
ഉം. അത് ഹ്യൂമിഡിറ്റീന്റെ.
പക്ഷെ ഇല്ല, നല്ല തണുപ്പുണ്ട്.
തണുപ്പോ?
ഒന്നാ ഏ
ചൂടടിക്കുന്നില്ലേ? ചൂടടിക്കുന്നില്ലേ?
കുറവാ,
ആ,
തണുപ്പുണ്ട് എന്നാലും.
അടുത്ത ആഴ്ച ആകുമ്പോൾ തണുക്കുന്നല്ലേ പറയുന്നത്?
ഉം. അച്ഛാ കാറ്റുണ്ട് ഇവിടെ പറ. അച്ഛാ കാറ്റുണ്ട് പറ. Hi, cat. Oh. Oh. അച്ഛന് കാണിച്ചു കൊടുത്തോ?
എന്നാ തരും.
അച്ഛന് കാണിച്ചു കൊടുക്ക.
കാറ്റുണ്ടോ? ഉണ്ടോ?
പറ.
കാറ്റുണ്ടോ? മ്യാവുണ്ടോ?
പൂച്ചയുണ്ട് പറ. വിളിക്ക്. Hey, cat.
ആ പൂച്ചയ്ക്ക് മൈൻഡില്ല.
വാ, കയറി കേറാ.
പൂച്ചയ്ക്ക് പുച്ഛം നമ്മളോടൊക്കെ. കയറി കയറിക്കോ.
പൂച്ച മുഖം തിരിച്ചത്. ആ പൂച്ച ആ മിണ്ടൂല പറ. ആ കാറ് പോയി. നമ്മൾ എങ്ങോട്ടാ പോന്നേ? ഞമ്മൾ shopping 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 yeah yeah shopping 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 ആണോ? ചിങ്ക് ചിക്ക ഡിങ്ക് ചിക്ക. ഇതാ ചെയ്യുന്നേ. ഷോപ്പിങ്ങിന് പോവാനേ. Shopping shopping yeah yeah shopping yeah yeah. അച്ഛൻ എന്താ ചെയ്യുന്നേ? അച്ഛാ, കുഞ്ഞാവ ഹെൽപ്പ് ചെയ്യണോ ചോദിച്ചേ. നിന്റെ പൂമുഖം കണ്ട് ഉലകം കൊണ്ട് നല്ലിളം കാ. നമ്മളിപ്പോ എങ്ങോട്ടാ പോന്നില്ല കേട്ടോ.
അങ്ങ് പോയിട്ട് യൂട്ടേൺ എടുത്തിട്ട്.
വാവ്, നമ്മൾ യൂട്ടേൺ എടുക്കാൻ വേണ്ടിട്ടാ പുറത്തിറങ്ങിയ. ആലോചിക്കുന്നില്ലേ?
നീ പോ.
Leading education technology provider in the U A E.
നമ്മൾ പാർക്കിലെത്തിയിരിക്കുന്നു കുഞ്ഞാവ.
Make school payments stress-free with Skiffly, and you could win prizes worth up to fifty thousand dirhams.
ഏ ഏ ഏ എന്ന് പറ. ഏ ഏ ഏ ഏ. പുറത്തിറങ്ങണ്ടേ മീ? പാർക്ക് പോണ്ടേ നമുക്ക്? നമ്മൾ പുറത്തിറങ്ങി, അവിടെ എത്തി, നമ്മള് പാർക്കിലെത്തി. അച്ഛനോട് പറ, എന്നെയും എടുക്കച്ചാ പറ. അച്ഛനോട് അവിടെ കം കമ്മിയോ ഇതാ മീ. അച്ഛനെ വിളിക്ക, അച്ഛാ കം, എന്നെ എടുക്കൂ അച്ഛാ. അവളെ പുറത്തേക്ക് എടുത്തോ, ഞാൻ വീഡിയോ എടുക്കാം. അയ്യോ അയ്യോ, ഓട്ടിക്കോ. നമ്മൾ പാർക്ക് പോവാണേ, നമ്മൾ പാർക്കിൽ പോവാണേ. പാർക്കിൽ പോണ്ടോ?
ഞാനോ വാ വണ്ടി
തലേന്റെ പകുതിയൊക്കെയല്ലേ ഉള്ളൂ. എന്നാ നിങ്ങൾ എടുക്കുന്ന വീഡിയോ.
വാ.
മേ ചിരിച്ചേ, ചീസ്. ആ ഗുഡ് ഗേൾ. പല്ല് കാണിച്ച് ചിരിച്ചേ മേവിന്റെ. മേക്കുട്ടി, മേക്കുട്ടിയേ, കാറ്റ്. കുഞ്ഞാവക്ക് ഒരു കാറ്റിനെ കാണിച്ചിട്ടേ അമ്മ. ഇങ്ങോട്ട് വാ മേവ്. അച്ഛാ കാറ്റിനെ കാണിച്ചു കൊടുക്ക്. പേടിക്കോ? അതിനൊരു ഭീകര രൂപമാണല്ലോ. അടുത്ത് പോണ്ടല്ലേ കേട്ടോ, എനിക്ക് പേടിയാ. കുഞ്ഞാവേ.
ഉം.
ആ
ഏ?
മ്യാവ്. അമ്മേ ഇരിക്കടാ. അയ്യോ, മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്.
ഉം.
കുഞ്ഞാവ പേടിയില്ലാത്ത വാവി ആയിക്കോട്ടോ. പൂച്ചേ വിളിക്ക്. ആ ചാച്ചാ, അച്ഛനല്ല, എല്ലാത്തിനും അച്ഛ അച്ഛാന്ന് വിളിക്കുക.
അച്ഛൻ ഞാൻ
എല്ലാത്തിനും അച്ഛ അച്ഛാന്ന് വിളിക്കാ വാവേ. ആന്നാ ചെയ്യാൻ പോന്നെ? ആന്നാ മരം മാന്തുന്ന്.
ആ അത് മുറിച്ചാ
എന്നെ മാന്താനാണോ?
Line cut, line cut.
Cat എവിടെ പോയി?
എത്ത് പോയോ?
കാറ്റിനെ വിളിക്ക്, മ്യാവ് മ്യാവ് എന്ന് വിളിക്ക് കാറ്റിനെ, എന്നാലേ വരൂ. ഏ
അയ്യോ, നുള്ളുന്നു, എന്നെ നുള്ളുന്നു,
അച്ഛൻ എന്തിനാ ഇങ്ങനെ നുള്ളുന്നേ?
നുള്ളുന്നുണ്ടോ അച്ഛനാ?
മ്യാവ് എന്ന് വിളിക്ക്, അന്നേരം വരൂ. ആ അങ്ങനെ ഒന്നുകൂടി മ്യാവ് മ്യാവ് വിളിച്ചേ, മ്യാവ്.
ആ,
അതാരാ ഒരു ചേച്ചി കരയുന്ന ഉച്ചയാണോ? ചേച്ചിമാരൊക്കെ ഉണ്ടോ?
നല്ല മൂർച്ചയുണ്ട്. ആ, നല്ല മൂർച്ചയുണ്ട്.
ഒക്കെ അത്ഭുതമാണ് പൂച്ചേനെ കണ്ടിട്ടാ. പൂച്ചേനെ ഫ്ലാറ്റിന്റെ അവിടെ നിന്നെല്ലാം കാണില്ലേ? ആ.